എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 12-ാം തീയതിയും തുടർന്നുള്ള ദിവസം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി നടപ്പിലാക്കുന്ന സമാശ്വാസം, സ്നേഹസ്പർശം പദ്ധതികളിലേക്ക് ഭരണാനുമതി ലഭിച്ചതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. സമാശ്വാസം പദ്ധതിക്കായി 6 കോടി രൂപയുടെയും സ്നേഹസ്പർശം പദ്ധതിക്കായി 1.5 കോടി രൂപയുടെയും ഭരണാനുമതി നൽകിയാണ് ഉത്തരവ് എന്നും മന്ത്രി അറിയിച്ചു. വൃക്ക തകരാർ സംഭവിച്ച് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിന് വിധേയമാകുന്ന BPL വിഭാഗക്കാരായ രോഗികൾക്ക് സമാശ്വാസം പദ്ധതി പ്രകാരം പ്രതിമാസം 1100 രൂപ നിരക്കിൽ ചികിത്സാ സഹായം അനുവദിക്കും. വൃക്ക, കരൾ രോഗം ബാധിച്ച് അവയവങ്ങൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമാക്കപ്പെട്ടവരിൽ നിന്നും 1 ലക്ഷം രൂപക്ക് താഴെ കുടുംബ വാർഷിക വരുമാനം ഉള്ളവർക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞ് പരമാവധി 5 വർഷം വരെ സമാശ്വാസം 2 പദ്ധതികളിൽ പ്രകാരം പ്രതിമാസം 1000 രൂപ നിരക്കിൽ സഹായം അനുവദിക്കും. ഹീമോഫീലിയയും അനുബന്ധ രോഗങ്ങളും ബാധിച്ചവർക്ക് സമാശ്വാസം 3 പദ്ധതി പ്രകാരം പ്രതിമാസം 1000 രൂപ നിരക്കിൽ അനുവദിക്കും. അരിവാൾ രോഗം ബാധിച്ച നോൺ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട BPL വിഭാഗക്കാർക്ക് സമാശ്വാസം പദ്ധതി പ്രകാരം പ്രതിമാസം 2000 രൂപ നിരക്കിലും ധനസഹായം ലഭിക്കും. 2025 ജൂൺ മാസം വരെയുള്ള ചികിത്സാ ധനസഹായമാണ് അനുവദിക്കുക. ഈ പദ്ധതിയിൽ തുടർന്നും ധനസഹായം ലഭിക്കാൻ ഗുണഭോക്താക്കൾ എല്ലാ വർഷവും ജനുവരിയിലും ജൂണിലും വർഷത്തിൽ 2 തവണ ലൈഫ് സർട്ടിഫിക്കറ്റും ബാങ്ക് പാസ്ബുക്ക്, ആധാർ എന്നിവയുടെ പകർപ്പും ഫോൺ നമ്പറും അടക്കം തപാൽ മുഖേന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഹെഡ് ഓഫീസിൽ ലഭ്യമാക്കേണ്ടതാണ്. ചൂഷണത്തിന് വിധേയരായി അവിവാഹിതരായിരിക്കുന്ന അമ്മമാർക്ക് BPL വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ പുനരധിവാസത്തിനും ക്ഷേമത്തിനും വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കി വരുന്ന സ്നേഹസ്പർശം പദ്ധതി പ്രകാരം മാസം 2000 രൂപ നിരക്കിൽ ധനസഹായം അനുവദിക്കും. ഗുണഭോക്താവ് വിവാഹിതയല്ല എന്നതിനുള്ള certificate, bank passbook, Aadhaar card എന്നിവയുടെ പകർപ്പുകൾ തുടർ സഹായം ലഭ്യമാക്കാനായി സമർപ്പിച്ചിട്ടുള്ളവർക്ക് 2025 ജൂൺ മാസം വരെയുള്ള ധനസഹായം വിതരണം ചെയ്യുന്നതാണ്. പദ്ധതിയിൽ തുടർന്നും ധനസഹായം ലഭിക്കാൻ എല്ലാ വർഷവും ജൂൺ മാസത്തിൽ ഈ രേഖകൾ തപാൽ വഴി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഹെഡ് ഓഫീസിൽ ലഭ്യമാക്കണം എന്നും കൂടുതൽ വിവരങ്ങൾക്ക് 1800 120 1001 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാം എന്നും മന്ത്രി ബിന്ദു അറിയിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. കേരളത്തിന് കിട്ടാനുള്ള നികുതി വിഹിതങ്ങൾ, മറ്റു വിഹിതങ്ങൾ, കടമെടുപ്പിനുള്ള പരിധി കൂട്ടൽ, GST നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധനമന്ത്രി KN Balagopal ധനമന്ത്രിയെ കണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി എല്ലാ ചൊവ്വാഴ്ചയും കടപ്പത്ര ലേലം ഉണ്ടാകും. 19-ാം തീയതി ചൊവ്വാഴ്ചത്തെ കടമെടുപ്പിന് ശേഷമായിരിക്കും സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണ നടപടികളിലേക്ക് സർക്കാർ കടക്കുക. എന്തായാലും 20-ാം തീയതി കഴിഞ്ഞതിന് ശേഷം 21, 22 ആയിട്ട് തുക എത്തിത്തുടങ്ങാനാണ് സാധ്യത. തിരുവോണം സെപ്റ്റംബർ 5-ാം തീയതിയാണ്. അതിനു മുമ്പ് എല്ലാവർക്കും, അതായത് കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്ക് പഠനമുറി നിർമ്മിക്കുന്നതിന് 2 ലക്ഷം രൂപ അനുവദിക്കുന്ന പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സർക്കാർ എയ്ഡഡ്, സ്പെഷ്യൽ, ടെക്നിക്കൽ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ എന്നിവയിൽ 5 മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളിൽ 1 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവരും താമസിക്കുന്ന വീട് 800 സ്ക്വയർ ഫീറ്റിന് താഴെ മാത്രം വിസ്തീർണം ഉള്ളവരുമായിട്ടുള്ള കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ബന്ധപ്പെട്ട ബ്ലോക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പട്ടികജാതി വികസന ഓഫീസുകളിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫോമിനും കൂടുതൽ വിവരങ്ങൾക്കും ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ പട്ടികജാതി വികസന ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 30 ആണ്. റേഷൻ നിയന്ത്രണത്തിന് ഉത്തരവാദി താനാണോ എന്ന് മന്ത്രി GR Anil. Ration പൊതുവിതരണ നിയന്ത്രണം കൊണ്ടുവന്നത് കേന്ദ്ര സർക്കാരാണ്. 4.5 വർഷമായിട്ട് നടത്തുന്ന യുദ്ധം ചെറുതൊന്നുമല്ല. ഓണത്തിന് 5 കിലോ അധികമായി അരി നൽകണമെന്ന് പറഞ്ഞിട്ടും കേന്ദ്രം അനുവദിച്ചില്ല. അധികം അരി നൽകില്ല എന്ന് കേന്ദ്രമന്ത്രി മുഖത്തു നോക്കി പറഞ്ഞു എന്നും ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു. കുംഭമേള നടന്നപ്പോൾ അധികം ഭക്ഷ്യധാന്യം നൽകി. ഓരോ ഘട്ടത്തിലും ഭീഷണിയാണ്, അതിനെ നേരിടും. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ വെളിച്ചെണ്ണ എത്തി. 349 രൂപക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ സപ്ലൈകോ വഴി നൽകുന്നുണ്ട്. 1009 കോടി രൂപയുടെ നെല്ല് സംഭരണത്തിന് കേന്ദ്രം തുക നൽകിയിട്ടില്ല. 1703 കോടി രൂപ കഴിഞ്ഞ സീസണിൽ നെല്ല് സംഭരിച്ച വിലയായിട്ട് 1 രൂപ പോലും കേന്ദ്രം തന്നിട്ടില്ല എന്നും മന്ത്രി പറഞ്ഞു. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണം നടപ്പിലാക്കും. അർഹതയുടെ പരമാവധി ലഭ്യമാക്കും. റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ 9 മുതൽ ഉച്ചക്ക് 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 7 മണി വരെയും ആക്കും. റേഷൻ വ്യാപാരികളുടെ പ്രായപരിധി 70 വയസ്സ് ആക്കാനുള്ള നിർദ്ദേശം തൽക്കാലം മരവിപ്പിച്ചിരിക്കുകയാണ് എന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കും ഈ ഓണത്തിന് മാവേലി സ്റ്റോറുകളിലൂടെ 25 രൂപ നിരക്കിൽ 20 കിലോ അരി ലഭിക്കും എന്നും നിലവിൽ ലഭിക്കുന്ന 8 കിലോ അരിക്ക് പുറമെയാണിത് എന്നും വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 15 കിലോ അരി റേഷൻ കടകളിൽ നിന്നും ലഭിക്കും എന്നും മൊത്തം 43 കിലോ ആയിരിക്കും വെള്ള റേഷൻ കാർഡിന് അരി ലഭിക്കുക എന്നും ഭക്ഷ്യമന്ത്രി GR Anil വ്യക്തമാക്കി. റേഷൻ കടയിൽ നിന്ന് നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന അരിക്ക് പുറമെ 10 കിലോ അരി കൂടി ലഭിക്കും. ഇതിനു പുറമെ 28 കിലോ അരി സപ്ലൈകോയിൽ നിന്നും ലഭിക്കും. 20 കിലോ 25 രൂപ നിരക്കിലും 8 കിലോ 33 രൂപ നിരക്കിലുമാണ് ലഭിക്കുക. റേഷൻ കടയിൽ നിന്നുള്ള 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലുമാണ് നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുക. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന അരിയുടെ വില റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന 15 കിലോ അരിക്ക് 10 രൂപ 90 പൈസയും സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന 20 കിലോ അരിക്ക് 25 രൂപയും 8 കിലോ അരിക്ക് 33 രൂപയുമായിരിക്കും. നീല റേഷൻ കാർഡിന് റേഷൻ കാർഡിലെ വിഹിതമായിട്ട് ലഭിക്കുന്ന അരിക്ക് 4 രൂപയായിരിക്കും ഒരു കിലോക്ക് വരിക. എത്ര അംഗങ്ങൾ ഉണ്ട് എങ്കിൽ അതിനനുസരിച്ചായിരിക്കും നീല റേഷൻ കാർഡുള്ളവർക്ക് ആ വിഹിതം ലഭിക്കുക. അതിന് പുറമെയാണ് സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന 28 കിലോയും റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന 10 കിലോ സ്പെഷ്യൽ അരിയും. എങ്ങനെ പോയാലും 45 കിലോക്ക് മുകളിൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അരി ലഭിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യമായിട്ടാണ് 30 കിലോ അരി റേഷൻ കടയിൽ നിന്നും ലഭിക്കുക. ഇതിന് പുറമെ 28 കിലോ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നതാണ്. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന അരിക്ക് മഞ്ഞ റേഷൻ കാർഡായാലും പൈസ നൽകണം. പിങ്ക് റേഷൻ കാർഡിനും സപ്ലൈകോ അരി ലഭിക്കും. 20 കിലോ അരി 25 രൂപ നിരക്കിലും 33 രൂപ നിരക്കിൽ 8 കിലോ അരിയുമാണ് പിങ്ക് റേഷൻ കാർഡിനും ലഭിക്കുക. ഇതിനു പുറമെ ഓരോ റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും റേഷൻ കടയിൽ നിന്നും 5 കിലോ വീതം അരി ലഭിക്കും. അതും കൂടാതെ 5 കിലോ അധിക അരി 10 രൂപ 90 പൈസ നിരക്കിൽ സ്പെഷ്യലായും കൊണ്ടും ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിനാണ് കാർഡിലെ ആളുടെ എണ്ണത്തിനനുസരിച്ച് ഏറ്റവും കൂടുതൽ അരി ലഭിക്കുക. ആളുടെ എണ്ണം കുറവാണ് എങ്കിൽ അതിനനുസരിച്ചുള്ള കുറവും ഉണ്ടാകും. മഞ്ഞ റേഷൻ കാർഡിന് സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന അരിയും റേഷൻ കടയിൽ നിന്ന് ലഭിക്കുന്ന അരിയും ചേർത്ത് 58 കിലോ അരിയാണ് ലഭിക്കുക. ഇത്രയും അരിയാണ് സംസ്ഥാനത്തെ 90 ലക്ഷത്തിലധികം റേഷൻ കാർഡുള്ള ആളുകൾക്ക് സപ്ലൈകോയിൽ നിന്നും റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്നത്. കൃത്യമായി എല്ലാം മനസ്സിലാക്കി എല്ലാവരും ഇതെല്ലാം വാങ്ങാൻ ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.